There is a certain kind of fear. എനിക്കൊന്ന് രാജാ ഹരിശ്ചന്ദ്ര ബ്രെക്തിനെ കോട്ട് ചെയ്തിട്ടൊരു പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, ആരാണ് ഭരിക്കുന്നത്, ഭയമാണ് ഭരിക്കുന്നതെന്ന് പറയുന്ന പോലെ it's everywhere. No, നമുക്ക് ഡൽഹിയിൽ തന്നെയുള്ള ആർക്കിയോളജിസ്റ്റുകളെയും അവിടുത്തെ ഉള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്നതായിട്ടുള്ള ഹിസ്റ്റോറിയൻസിനെയും ഒക്കെ അവരെന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അവിടെ ഒരു വിദ്യാർത്ഥി ആയിരുന്നത് കൊണ്ട് തന്നെ അത് വളരെ ഒബ്വിയസ് ആണ്. അതിൽ നിന്ന് കുറച്ച് പേരെങ്കിലും ഇപ്പോഴും സംസാരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. സോ പറയാൻ ശ്രമിക്കുന്ന ഇതാണ്, ഈ എക്സ്കവേഷൻ്റെ സമയത്ത് തന്നെ ഇതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് കൺക്ലൂസീവായിട്ട് ഉള്ളൊരു എവിഡൻസ് കിട്ടിയിട്ടുള്ളത് ഒരു ഭിത്തിയുടെയാണ്. അതെഗെയിൻ പറയേണ്ട ആവശ്യമുണ്ട്. എനിക്ക് തോന്നുന്നു എക്സ്കവേഷൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ അതിൻ്റെ അടിയിൽ വീണ്ടും കുഴിച്ചിട്ടുണ്ട്, വേറെ എവിഡൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ എത്താം. പക്ഷേ ഈ മൂന്നാമത്തെ നാലാമത്തെയോ കോണ്ടെക്സ്റ്റ് ലെയറീസിൽ നിന്ന് തന്നെ കിട്ടിയതാണ് ഈ വോള്, വെസ്റ്റേൺ വോളിൻ്റെ ഒരു എവിഡൻസ് ഉണ്ട്. അത് വെസ്റ്റിനെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന വോളാണ്. ഇത് കൺസിസ്റ്റൻ്റ്ലി കുറച്ച് ദൂരത്തോളം നിൽക്കുന്ന ഒരു വോളിന് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് 7 ഫീറ്റ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, 7 ഫീറ്റോളം നീളമുള്ളൊരു വോളാണ്. ആൻഡ് യൂഷ്വലി നമുക്ക് ഇവിടുത്തുള്ള മസ്ജിദുകളിൽ കിട്ടിയിട്ടുള്ള വോളിന് ഒരു പ്രത്യേകത, ഇത് വെസ്റ്റ് ടു ഈസ്റ്റ് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കും, ഒറ്റ ഇങ്ങനെ രീതിയിലല്ല. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ആർക്കിയോളജിക്കൽ റിപ്പോർട്ടിൽ കാണാം, ഇതിങ്ങനെ ചെരിവുള്ളൊരു വോളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ പള്ളിയുടെ അടിയിൽ എന്തായിരുന്നു എന്ന് ഇമീഡിയറ്റ്ലി എന്തായിരുന്നു എന്നുള്ളതിൻ്റെ ആൻസർ പള്ളിയുടെ അടിയിൽ മറ്റൊരു പള്ളിയായിരുന്നു എന്നുള്ളൊരു ആൻസറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇതിൻ്റെ ഒരു വാദം, പണ്ട് നമ്മളതൊരു സുൽത്തനേറ്റ് കാലഘട്ടമൊക്കെ നോക്കിയാൽ, നമ്മൾ പലപ്പോഴും ചരിത്രം പറയുമ്പം പുരാതന ഇന്ത്യ, അത് കഴിഞ്ഞാൽ മുഗൾ ഇന്ത്യ, അത് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഇന്ത്യ, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സുൽത്തനേറ്റ് എന്ന് പറഞ്ഞ 13-ാം നൂറ്റാണ്ട് തൊട്ടൊരു വലിയ കാലഘട്ടമുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. ആ ഒരു സമയത്തെ ഇവിടെ മുസ്ലിം സെറ്റിൽമെൻറ്റുകളുണ്ട്. ഇവിടെ എന്ന് ഉദ്ദേശിക്കുന്നത് നോർത്ത് ഇന്ത്യയിലാണ്. സൗത്ത് ഇന്ത്യയിൽ അതിന് എത്രയോ കാലം മുമ്പേ തന്നെ മുസ്ലിം സെറ്റിൽമെൻറ്റുകളും അറബിക് സെറ്റിൽമെൻറ്റുകളൊക്കെ ഉണ്ട്. നോർത്ത് ഇന്ത്യയിൽ 12-ാം നൂറ്റാണ്ട് തൊട്ട് തന്നെ മുസ്ലിം സെറ്റിൽമെൻറ്റുകൾ ഒരുപാട് എവിഡൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മറ്റ് എവിഡൻസുകളിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്, പലപ്പോഴും അന്ന് മസ്ജിദുകൾ കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് വളരെ ചെറിയ മസ്ജിദുകളായിരുന്നു കെട്ടിക്കൊണ്ടിരുന്നത്. അതായത് സാധാരണ മനുഷ്യരുടെ മസ്ജിദുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, രാജവംശത്തിൻ്റെ മസ്ജിദൊന്നുമല്ല. അപ്പോൾ സാധാരണ മനുഷ്യർ മെക്ക ഫേസിംഗ് ആയിട്ട് അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെ വെസ്റ്റ് അടയാളപ്പെടുത്താൻ വേണ്ടി വോൾ മാത്രം കെട്ടുകയും ഒരു ഭിത്തി മാത്രം കെട്ടുകയും ബാക്കിയുള്ള സ്ഥലങ്ങൾ അവർ തുണി വെച്ചോ ഹാർഡ് ഫാബ്രിക് വെച്ചിട്ടോ അല്ലെങ്കിൽ പെരിഷബിളായിട്ട് ഉള്ള മെറ്റീരിയൽ വെച്ചിട്ടോ വുഡൊക്കെ വെച്ചിട്ടോ തടിയൊക്കെ വെച്ചിട്ടോ ബാക്കിയുള്ള ഭാഗം പണിയും. ഈ വെസ്റ്റേൺ വാൾ മാത്രം അവർ സ്ട്രക്ചറലായിട്ട് ഇഷ്ടിക വെച്ചിട്ട് അന്നുണ്ടായിരുന്ന കരിങ്കല്ല് വെച്ചിട്ട് മാത്രം വെസ്റ്റേൺ വാൾ മാത്രം പണിയും. അപ്പോൾ ആ വെസ്റ്റേൺ വാളിൻ്റെ എവിഡൻസാണ് നമുക്കിവിടെ കിട്ടുന്നത്. അത് വളരെ പ്രബലമായിട്ടൊരു കമ്മ്യൂണിറ്റിയുടെ ആയിരിക്കണമെന്നില്ല, വളരെ സാധാരണക്കാരുടെ ആയിരിക്കാനാണ് ചാൻസ്. കാരണം വളരെ ക്വാളിറ്റിയുള്ള ബ്രിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ വളരെ ഭീമാകാരമായിട്ടുള്ള ഒരു വോളോ ഒന്നുമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇങ്ങനൊരു western wall tapering towards the east എന്നുള്ള ഒരു വെസ്റ്റേൺ വാൾ നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ അബദ്ധം സംഭവിച്ചത് എന്താ, അല്ലെങ്കിൽ പ്രശ്നം സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാൽ, ഈ കേസിന് പോയ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ലീഗൽ history പറഞ്ഞു, ഈ കേസിന് പോയ സെൻട്രൽ സുന്നി വഖഫ് ബോർഡ് വലിയൊരു അബദ്ധം ക്ലെയിം ചെയ്യുന്നുണ്ട്. അവർ ചെയ്ത അബദ്ധം എന്തെന്ന് പറഞ്ഞാൽ, ഈ ബാബറി മസ്ജിദ് എവിടെയാണ് പണിഞ്ഞിട്ടുള്ളതെന്നൊരു ക്വസ്റ്റ്യൻ ഇവർക്ക് ആദ്യം ചോദിക്കുമ്പോൾ ബാബറി മസ്ജിദ് തരിശായ ഭൂമിയിലാണ് പണിഞ്ഞതെന്ന് ഇവർ ഒരു സത്യവാങ്മൂലം, അങ്ങനെയാണോ പറയേണ്ടതെന്ന് അറിയില്ല, ഒരു മൊഴി കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നീട് കോർട്ട് മുഴുവൻ എന്താ വ്യവഹാരങ്ങളും ചെയ്യുന്നത് വഖഫ് ബോർഡിൻ്റെ ക്ലെയിം എന്ന് പറയുന്നത് ഇതിൻ്റെ അടിയിലൊന്നുമില്ല. മറ്റേ സൈഡിൻ്റെ ക്ലെയിം എന്ന് പറയുന്നത്, അതായത് നിർമോഹി അഖാരയുടെയും ഈ രാംലല്ലയുടെ സഖയുടെയും ക്ലെയിം എന്ന് പറയുന്നത് ഇതിൻ്റെ അടിയിൽ അമ്പലമുണ്ട്. അപ്പോൾ ഒരു കൂട്ടർ ക്ലെയിം ചെയ്യുന്ന ഒന്നുമില്ല, മറ്റേ കൂട്ടർ ക്ലെയിം ചെയ്യുന്നത് ടെമ്പിളുണ്ട് എന്ന്. അപ്പോൾ എന്ത് ഇതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയാലും അത് ടെമ്പിളായിട്ട് മേ ബി വ്യാഖ്യാനിക്കുക എന്നുള്ള രീതിയിലാണ് ഈ വാദങ്ങൾ നടക്കുന്നത്. രണ്ട് കൂട്ടരാണ് ഇവിടെ ഉള്ളത്. ഒരു സൈഡിലുള്ള വാദം ഇതിൻ്റെ അടിയിൽ തരിശ് ഭൂമിയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലൊന്നുമില്ല, ബാബ്‌റി മസ്ജിദിൻ്റെ അടിയിലൊന്നുമില്ലെന്ന് വാദിക്കുന്ന ഒരു സെറ്റ്. മറ്റൊരു അവരെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ക്ലെയിം മേക്ക് ചെയ്തതെന്ന് എനിക്കറിയില്ല. കാരണം ഇന്ത്യയിൽ എവിടെ കുഴിച്ച് നോക്കിയാലും എന്തെങ്കിലുമൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ സൂട്ട് ഫയൽ ചെയ്യുന്ന പ്രീ ഇൻഡിപെൻഡൻറ്റ് കാലഘട്ടത്തിൽ തന്നെ ഇവർ മേക്ക് ചെയ്ത ക്ലെയിമാണിത്, ഇതിൻ്റെ അടിയിൽ ബാബറി മസ്ജിദ് പണിത തരിശു ഭൂമിയിലാണ് എന്നുള്ളത്. മറ്റേ സൈഡ് ക്ലെയിം ചെയ്യുന്നത് ഇതിൻ്റെ അടിയിൽ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം അല്ല കോടതി കൺസിഡർ ചെയ്യുന്നത്, അവശിഷ്ടങ്ങളുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അവശിഷ്ടങ്ങളുണ്ട്. പിന്നീട് കോടതി കൺസിഡർ ചെയ്യുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ അവശിഷ്ടങ്ങൾ ഇസ്ലാമികമാണോ, do they follow the tenets of Islam എന്നാണ്. ഈ ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ തിരിച്ചു ചോദിക്കുകയാണ്, ഈ അവശിഷ്ടങ്ങൾ ബ്രാഹ്മണിക് ഹിന്ദുയിസത്തിൻ്റെതാണോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ മേ ബി നമുക്ക് മറ്റൊരു ആൻസർ കിട്ടിയേനെ. പക്ഷേ കോടതി എൻ്റർടൈൻ ചെയ്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ ഇസ്ലാമികമാണോ, do they follow the tenets of Islam എന്നാണ്. അതിനനുസരിച്ചാണ് പിന്നെ പുരോഹിതരെ വിളിച്ചിട്ടും അവിടെയുള്ള മുസ്ലിം നിവാസികളെ വിളിച്ചിട്ടൊക്കെ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് സ്ക്രിപ്ചറിനനുസരിച്ച് മാത്രമാണ് ഏത് റിലീജിയനും പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് നമ്മൾ വിചാരിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് തെറ്റിപ്പോകും. അത് ഈ ലോകത്ത് ഏത് റിലീജിയൻ, ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി എടുത്ത് നിങ്ങൾ നോക്കുക, ഇസ്ലാം എടുത്ത് നോക്കുക, ബുദ്ധിസം എടുത്ത് നോക്കുക, ഹിന്ദുയിസം എടുത്ത് നോക്കുക, ഏത് റിലീജിയൻ എടുത്ത് നോക്കിയാലും അതിന് റീജിയണലായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള വേരിയേഷൻസ് നമുക്ക് വൈവിധ്യങ്ങൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ലോക്കലി എന്താണോ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നിരുന്ന വാസ്തുവിദ്യ അതിനോട് അനുരൂപപ്പെട്ടായിരിക്കും അവിടെയുള്ള ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പം നമ്മുടെ മതഗ്രന്ഥങ്ങൾ അനുസരിച്ചാണോ ഈ ബിൽഡിംഗ് പണിഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ പല ബിൽഡിങ്ങുകളും ഇതിൽ ക്വാളിഫൈ ചെയ്യില്ല. ഇവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇങ്ങനെ പില്ലറുകളിൽ കൊത്തുപണികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കൊത്തുപണികളുള്ള പില്ലറുകൾ സാധാരണ മസ്ജിദുകളിൽ ഉണ്ടാകുമോ? ഇത് ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉടനെ ഒബ്വിയസ്ലി ഇവർ പറയും ഇല്ല എന്നുള്ളത്. അപ്പം അത് ഒരു എവിഡൻസ് ആയി പിന്നെ മാറുകയാണ് ആ പില്ലറുകൾ ഇല്ല എന്ന്. പക്ഷെ നമുക്ക് ആ ഒരു സമയത്തെ പല പല മസ്ജിദുകളും നോക്കിയാലും നമുക്ക് മനുഷ്യരുടെ മുഖം അല്ലാത്ത ബാക്കിയുള്ള ഫ്ലോറലായിട്ടുള്ള ഒരുപാട് ഡിസൈനുകൾ നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് നമ്മൾ കാണുന്ന, എനിക്ക് പല മസ്ജിദുകളുടെ എവിഡൻസിൻ്റെ പടങ്ങൾ നിങ്ങളോട് കാണിക്കണമെന്നുണ്ട്. എനിക്ക് പക്ഷെ ഭയങ്കര പേടിയാണ് ഇനി ആ മസ്ജിദുകളും അമ്പലങ്ങളാണെന്ന് പറഞ്ഞാൽ. കാരണം നമ്മൾ പല not just in terms of masjids but മറ്റ് റിലീജിയസ് സ്ട്രക്ചേഴ്സ് ഉണ്ടല്ലോ. ഇപ്പം ടൂമ്പുകൾ പോലെ കല്ലറകൾ പോലെയുള്ള സ്ട്രക്ചറുകളിൽ നമ്മൾ നോക്കിയാലും അവിടെയെല്ലാം പൂക്കളും ഈ പൂക്കൾ പലപ്പോഴും വാസുകളിൽ നിന്ന് ഫ്ലവർ വേസ് പോലുള്ള കാര്യങ്ങളിൽ നിന്ന് വരുന്ന പൂക്കളായിട്ടുള്ള എവിഡൻസ്. ഇപ്പം ഒരു എക്സാമ്പിൾ താജ്മഹൽ പറയുകയാണെങ്കിൽ നാളെ വന്നിട്ട് അത് തേജോ മഹാലയാണെന്ന് ഇതിൻ്റെ എവിഡൻസ് പറയല്, നമുക്കിത് കാണാൻ പറ്റും. Flowers and flowers coming out of vases, coming out of vessels കാണാൻ പറ്റും. നമുക്ക് അതിൻ്റെ ഒരു ഭാഗം മാത്രമേ കിട്ടുന്നുള്ളൂ എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കുറേ ഭാഗങ്ങൾ മാഞ്ഞു പോയി ആണ് നമുക്ക് ഈ ഫ്ലവർ വാസ് കിട്ടുന്നത്, അല്ലെങ്കിൽ ബൗൾ ഓഫ് ഫ്രൂട്ട്സ് കിട്ടുന്നതെന്ന് വെച്ചാൽ നമുക്കത് കലശം പോലെ ഇരിക്കും. കാരണം നമ്മുടെ കണ്ണുകൾ കൂടുതൽ, അതായത് നമ്മളെന്ന് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ കൂടുതലും അമ്പലത്തിൽ പോകുന്ന ഒരാളാണെങ്കിൽ, ഞാൻ കൂടുതൽ അമ്പലത്തിൽ പോയിട്ടുള്ള ഒരാളാണ്, എൻ്റെ കൾച്ചറൽ കോണ്ടെക്സ്റ്റ് അതാണ്. അപ്പോൾ എനിക്കിത് ഇത് കണ്ടാൽ നിങ്ങൾക്ക് എന്തുപോലെ ഇരിക്കുന്നു ചോദിച്ചാൽ ഞാൻ മേ ബി എൻ്റെ കോണ്ടെക്സ്റ്റാണത്, ഞാൻ പറയാം അത് എന്നെ കണ്ടിട്ട് എനിക്ക് കലശം പോലെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നും. പക്ഷെ അതിന് കോണ്ടെക്സ്റ്റും കൂടെ മനസ്സിലാകണ്ടേ, ഇത് ഏത് സമയത്തിൽ നിന്നാണ് കിട്ടിയത്, എവിടെ നിന്നാണ് കിട്ടിയത്, ഇതുപോലുള്ള മറ്റ് ഇടങ്ങളുണ്ടോ, നമുക്ക് ക്രോസ് കൾച്ചറൽ കമ്പാരിസൺ വഴി എന്ത് രീതിയിൽ മനസ്സിലാക്കാം. ഇങ്ങനെ വലിയ വലിയ ചോദ്യങ്ങൾ ചോദിച്ചാണ് നമ്മൾ ഈ ആർട്ടിഫാക്റ്റിനെയും അതിൻ്റെ സിംബോളിസത്തിനെയും മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലേ പേഴ്സൺസിന്, ആർക്കിയോളജിക്കലി ട്രെയിൻഡ് അല്ലാത്ത മനുഷ്യരോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഈ പില്ലറുകളിൽ ഇങ്ങനെ കൊത്തുപണികളുണ്ട്, അപ്പോൾ ഈ കൊത്തുപണികൾ ഇസ്ലാമിനോട് ചേർന്നിരിക്കുന്ന ആണോ എന്നുള്ള ചോദ്യം ഒബ്വിയസ്ലി നോ. അപ്പം ഈ ഓണസ് ഇവരുടെ പുറത്ത് വീഴുകയാണ്, മുസ്ലിംസിൻ്റെ പുറത്ത് വീഴുകയാണ്, ഇത് ഇസ്ലാമികമാണ് എന്ന് തർപ്പിച്ച് പറയാം. പക്ഷെ പലപ്പോഴും ഈ സ്ക്രിപ്ചറുമായിട്ട് ഇത് ചേർന്ന് പോകില്ല. ചേർന്ന് പോകാത്തത് അങ്ങനെയാണ്. ഓർത്തോപ്രാക്സി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് മതഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ളത് പോലെ ആകണമെന്നില്ല മതത്തിൻ്റെ പ്രാക്ടീസ്.
എന്നുള്ളത്. ഇത് ഓൾമോസ്റ്റ് എല്ലാ ചരിത്രകാരന്മാർക്കും സോഷ്യൽ സയൻസ് ചെയ്യുന്ന ആൾക്കാർക്കും എനിക്ക് തോന്നുന്നു എല്ലാ മനുഷ്യർക്കും അറിയാൻ തന്നെ. പക്ഷെ നമ്മളോടിത് നമ്മുടെ മതത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്, നിങ്ങളുടെ മതം 100% ഫോളോ ചെയ്താൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാവുള്ളൂ എന്ന് വെച്ചാൽ നമ്മളങ്ങനെ പറയത്തുള്ളൂ, നമ്മുടെ ഐഡന്റിറ്റി വർക്ക് ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള ഈ കോടതി വ്യവഹാരങ്ങളിൽ പിന്നീട് നമ്മൾ കാണുന്നുള്ള വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള റിലീജിയസും ഐഡൻറ്റിറ്റി ബേസ്ഡും ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നീട് ഇത് ഇസ്ലാമികമാണോ എന്നുള്ള ആ പോർഷൻ എത്തിക്കഴിയുമ്പം ആർക്കിയോളജിക്കൽ പ്രൂഫിൽ ഇവർ റിലൈ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ബട്ട് then ഈ ക്വസ്റ്റിനെ തന്നെ നമ്മൾ ഫ്ലിപ്പ് ചെയ്തിട്ട് ചോദിക്കുകയാണ്, ഇതൊരു ബ്രാഹ്മണിക് ടെമ്പിളിൻ്റെ അവശിഷ്ടങ്ങളാണോ എന്ന് ചോദിച്ചാൽ അതിനും എവിഡൻസ് കിട്ടിയിട്ടില്ല. അത് കോടതി തന്നെ സമ്മതിക്കുന്നുണ്ട്. കോടതിയുടെ അവസാനത്തെ കൺക്ലൂഷൻ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നുണ്ട്, ഈ ഒരു സ്ട്രക്ചർ ഇന്ന ഒരു മതത്തിൻ്റെ എക്സ് ഓർ വൈ മതത്തിൻ്റെ സ്ട്രക്ചറാണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ ചെയ്തിട്ടില്ല. ഇൻകൺക്ലൂസീവ് എവിഡൻസ് ആണ് നമുക്ക് ആർക്കിയോളജിക്കൽ എക്സ്കവേഷനിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇത് ഒരു ട്രസ്റ്റിനെ ഏൽപ്പിക്കുന്നത് ആൾക്കാരുടെ വിശ്വാസത്തിൻ്റെ ബേസിസിലാണ്. So in a way ASI evidence produce ചെയ്തിട്ടില്ല, അമ്പലമാണെന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല എന്ന് കോടതി വരെ സമ്മതിക്കുന്നുണ്ട്. അവിടെയാണ് എനിക്ക് കെ കെ മുഹമ്മദിൻ്റെ റോള് ഭയങ്കര സിഗ്നിഫിക്കൻ്റ് ആയിട്ട് തോന്നുന്നത്. സോ ഒഫീഷ്യലി നമുക്കിത് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. സോ അൺഒഫീഷ്യലി ഇങ്ങനെ ഇൻ്റർവ്യൂ വഴി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു ASI ഉദ്യോഗസ്ഥന് മേക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാനിപ്പം ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടിരിക്കുകയാണ്. ആ പ്രൊജക്റ്റിൽ കോൺഫിഡൻഷ്യലായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. അതൊരു ബുക്കായിട്ട് പബ്ലിഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ആർക്കിയോളജിക്കൽ സർവേ പബ്ലിഷ് ചെയ്തിട്ട് എനിക്ക് പബ്ലിക്കായിട്ട് സംസാരിക്കാൻ പറ്റും. പക്ഷേ ഇതുവരെ അതിൻ്റെ ഫുൾ റിപ്പോർട്ട് പബ്ലിക് ഡൊമൈനിൽ വന്നിട്ടില്ല, കോൺടാക്ട് ഷീറ്റ്സ് പബ്ലിക് ഡൊമൈനിൽ വന്നിട്ടില്ല, ആർക്കിയോളജിക്കൽ റിപ്പോർട്ട്സ് പബ്ലിക് ഡൊമൈനിൽ വന്നിട്ടില്ല. അങ്ങനെയുള്ള കാര്യത്തിൻ്റെ പുറത്ത് ഒരു ASI ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളത് I am very very confused. And but ഇദ്ദേഹം ഹീസ് റിട്ടയർഡ് നോ. പക്ഷേ ഇദ്ദേഹം ഇപ്പോൾ അല്ല പറഞ്ഞു തുടങ്ങിയത്, ഇങ്ങനെ കഴിഞ്ഞ 10-12 വർഷമായിട്ട് ഇത് പറയുന്നുണ്ട്. Even while he was in service അത് പറയുന്നുണ്ട്. So I do not know അതെങ്ങനെയാണ്, എനിക്ക് ASI service റൂളൊന്നും അറിയില്ല. പക്ഷേ ഗവൺമെൻറ് സർവീസ് റൂളെല്ലാം ഒരുപോലെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ ഇവിടെ നമുക്കത് കൺക്ലൂസീവായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണോ വീണ്ടും വീണ്ടും ഇത് അമ്പലമാണെന്ന് ഇങ്ങനെ വായാൽ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചത് എന്നെനിക്ക് സംശയമുണ്ട്. But the excavation didn't stop there, no, the excavation went on. And what was found in one of the lowest layers, എങ്ങനെ ഒരു സർക്കുലർ സ്ട്രക്ചർ കിട്ടി. ഓക്കെ, ഈ സർക്കുലർ സ്ട്രക്ചർ കിട്ടിയപ്പോഴത്തേക്ക് ആദ്യം ASI ഇത് പ്രൂവ് ചെയ്യാൻ നോക്കി, ഇതൊരു ഷൈവൈറ്റ് ഷ്രൈനാണ്, വട്ടത്തിലുള്ള നടുക്ക് മേ ബി ഒരു ലിംഗം ഉള്ള സൈഡിലോട്ട് ഈ ഒരു സ്ട്രക്ചർ കാണാമല്ലോ, സൈഡിലോട്ട് പ്രൊട്രൂഡ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രണാളയുള്ള, ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഒരു മകരപ്രണാള, മകരപ്രണാള എന്ന് ഒരു സ്ഥലത്തും എഴുതിയിട്ടില്ല, ASIയുടെ റിപ്പോർട്ടിൽ പോലും എഴുതിയിട്ടില്ല, പ്രണാള എന്ന് എഴുതിയിട്ടുണ്ട്.
അതെങ്ങനെ? എന്നിട്ട് ഇദ്ദേഹം മകരപ്രണാളം വെച്ച് മാത്രം നിർത്തില്ല, മകരം എന്നുള്ളത് ഗംഗയെ സൂചിപ്പിക്കുന്നു. പിന്നെ അതിൻ്റെ പുറത്തൊരു തിയറിയൊക്കെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ക്രോക്കോഡൈലിൻ്റെ റെഫറൻസസ് നമുക്ക് കിട്ടണം, ക്രോക്കോഡൈൽ ഷേപ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും കിട്ടണം. അതൊന്നും at least in the reports that has been published അതൊന്നും പറയുന്നില്ല. അപ്പോൾ ആദ്യം ഇതൊരു ശൈവേറ്റ് ഷ്രൈൻ. പിന്നെ നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഒരു വൈഷ്ണവേറ്റ് അമ്പലത്തിൽ ശൈവേറ്റ് ഷ്രൈൻ വരുന്നത്? ഇങ്ങനെയൊക്കെ ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ട് നമുക്ക്. ബട്ട് ഇതൊരു ശൈവേറ്റ് ഷ്രൈനായിട്ട് ISI പോലും അംഗീകരിച്ചിട്ടില്ല. ഒരു സർക്കുലർ സ്ട്രക്ചർ, ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നായിരിക്കാം, അതിൽ അഭിഷേകം ചെയ്തിട്ടുണ്ടായിരിക്കാം, ഇതിൻ്റെ സൈഡിലോട്ടൊരു പ്രണാള, ആ അഭിഷേക വെള്ളം പോകാൻ വേണ്ടി ഒരു പ്രണാള ഉണ്ടായിരുന്നായിരിക്കാം എന്നായിരുന്നു ആദ്യത്തെ വാദം. പക്ഷേ ഇതിൻ്റെ ഈ ഒരു വാദത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഇത് ഒരു ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള, നിങ്ങൾക്ക് കാണാം ഇവിടെ ഫുള്ളി ബ്രിക്ക് ബാറ്റുകൾ കൊണ്ട് പാക്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും സ്ഥാപിക്കപ്പെടാനുള്ള ഇടം വളരെ വളരെ കുറവാണ്. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾ കൺജക്ചറലി വിചാരിക്കുക. ഈ ഏരിയയിൽ ഇവിടെ മുഴുവൻ കവേർഡാണ്, ഫുള്ളി പാക്ഡാണ്. ഈ ഒരു ടൈനി ഏരിയ കാണാമോ നിങ്ങൾക്ക്? ചെറിയ ഡോട്ടുകളുള്ള ഈ ഏരിയയിൽ എന്തെങ്കിലും സ്ഥാപിച്ചു നമ്മൾ കരുതുക. ഇതിനെ നമ്മൾ എങ്ങനെ കയറി അഭിഷേകം ചെയ്യും? That is the biggest problem here. അതുമല്ല, ഈ ഡോട്ടഡ് ലൈൻ കണ്ടോ? ഈ പ്രണാലയ്ക്ക് ഇവർ പറയുന്ന ആർക്കിയോളജിയിൽ ഡോട്ടഡ് ലൈൻ വന്നാൽ അതിൻ്റെ അർത്ഥം അവിടെ സാധനം കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ്. ഇവിടെ ഉണ്ടായേക്കാം, ഈ സൈഡിലുള്ളത് കൊണ്ട് ഈ സൈഡിലുണ്ട്. പക്ഷേ ഈ സൈഡിലും ഡോട്ടഡ് ലൈനാണ്, ഇവിടെയും ഡോട്ടഡ് ലൈനാണ്. ഇത് വെച്ചിട്ടാണ് ഇവർ പ്രണാളം പറയുന്നത്. ഇതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാസ്തുവിദ്യ പ്രകാരം പ്രണാലയ്ക്ക് കൃത്യമായിട്ടുള്ള അളവുകളുണ്ട്. പ്രണാളം സൂചിപ്പിക്കുന്നത് ദേവി സാന്നിധ്യവുമാണ്. കാരണം ലിംഗവും യോനിയും തമ്മിൽ യോജിക്കുന്ന ആ യോനി പീഠത്തിൽ നിന്നാണ് പ്രണാളം മുമ്പോട്ട് വരുന്നത്. മേ ബി അങ്ങനെയുള്ള പ്രണാളം അല്ലായിരിക്കാം, ബട്ട് യൂഷ്വലി നമ്മൾ അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിലാണ് കാണുന്നത്. റിമെമ്പർ, രാം ലല്ലയുടെ ക്ഷേത്രമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ദേവി സാന്നിധ്യം will again be very confusing. പക്ഷേ ഇത് പ്രണാളമാണെന്ന് സൂചിപ്പിക്കേണ്ട എലമെൻറ്റ്സ് ഇവിടെ ഇല്ല. ഇവിടെ ഡോട്ടഡ് ലൈൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഭാഗങ്ങൾ കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ അർത്ഥം. അതുമല്ല, നിങ്ങൾക്കിത് നോക്കിയാൽ മനസ്സിലാകും, ഈ സ്ട്രക്ചറിൻ്റെ പകുതിയോളം ഉണ്ട് ഇങ്ങോട്ടുള്ള ഈ പ്രൊട്രൂഷൻ. നമ്മളൊരു അമ്പലത്തിൻ്റെ പ്രണാളം ഇത്ര വലിയൊരു അമ്പലമാണെങ്കിൽ അതിൽ പ്രൊപ്പോർഷണലി എത്ര ചെറുതാണ് വെളിയിലോട്ട് നിൽക്കുന്ന അഭിഷേകത്തിന് വെള്ളം വരുന്ന പ്രണാളം എന്ന് ആലോചിച്ച് നോക്കണം. But this is a huge structure compared to this circular shrine. അതിൻ്റെ പകുതിയോളം വലിപ്പം, പകുതിയിൽ കൂടുതൽ വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ പെരിമീറ്ററിൻ്റെ അല്ല ഡയമീറ്ററിൻ്റെ ഏകദേശം അത്രയും തന്നെ അളവുള്ള ഒരു പ്രണാളം. സോ ഇങ്ങനെ ഇത്രയും വലിയൊരു പ്രണാളം നമ്മൾ കണ്ടിട്ടില്ല, വേറെ അമ്പലങ്ങളിൽ കണ്ടിട്ടില്ല. ഇതിനകത്ത് സ്ഥാപിക്കാനുള്ള സ്ഥലമുണ്ടോ? സ്ഥലമുണ്ടെങ്കിൽ എങ്ങനെ അഭിഷേകം നടക്കും? എങ്ങനെ ഇതിനകത്ത് അകത്തോട്ട് കയറും? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പം then what could this be? ഇങ്ങനെ പാക്ഡായിട്ട് ഇങ്ങനെ വൃത്താകൃതിയിൽ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുന്നത് പിന്നെ ഏത് മതത്തിനോട് ചേർന്നാണ് ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആൻസറാണ് സ്തൂപങ്ങളാണ്. കാരണം സ്തൂപത്തിനകത്തോട്ട് മനുഷ്യരാരും കയറേണ്ട ആവശ്യമില്ല. സ്തൂപത്തിൻ്റെ ഒറ്റൊരു പർപ്പസ് എന്ന് പറയുന്നത് അതിന് ചുറ്റും സർക്കുമാംബുലേറ്ററി പാത്ത് ഉണ്ടായിരിക്കും, അതിന് ചുറ്റും നടക്കും ആ സൈക്കിൾ ഓഫ് ലൈഫ്. കാരണം നമ്മൾ ഓർക്കണം, ബർത്തും റീബർത്തും എന്നുള്ളത് ബുദ്ധിസ്റ്റ് തിയറിയാണ്. കർമ്മ തിയറി ആക്ച്വലി മുമ്പോട്ട് വെക്കുന്നത് ബുദ്ധിസ്റ്റാണ്. അവിടെ നിന്നാണ് ഇത് ഹിന്ദുയിസത്തിലേക്ക് അപ്രോപ്രിയേറ്റഡ് ആകുന്നത്. വീൽ ഓഫ് ലൈഫിൻ്റെ സൈക്കിളിനെ സൂചിപ്പിച്ചാണ് സ്തൂപത്തിന് വട്ടാകൃതിയിൽ, അതായത് സ്തൂപത്തിൻ്റെ ഒരു ഭാഗം ഭൂമിയുടെ മേളിലും ഒരു ഭാഗം ഭൂമിയുടെ അടിയിലും. മിക്ക സ്തൂപത്തിൻ്റെ എക്സ്കവേഷൻ ചെയ്യുമ്പോൾ തൊട്ടലകൊണ്ടയിലൊക്കെ സ്തൂപത്തിൻ്റെ എക്സ്കവേഷൻ ഞാൻ പോയിട്ടുണ്ട് ഒരു വോട്ട് സ്തൂപത്തിൻ്റെ എക്സ്കവേഷൻ ഇൻഡോർ ഖേരയിൽ. അതിൽ പകുതിയോളം ഇങ്ങനെ മേളിലും, അതായത് ഫസ്റ്റ് ആർച്ച് ഇങ്ങനെ മേളിലും താഴത്തെ ആർച്ച് ഭൂമിക്കടിയിലും, അങ്ങനെ ഫുൾ വട്ടം എന്നുള്ളത്. അപ്പം ഇതിനകത്ത് ആൾക്കാർ കയറണ്ടാത്തത് കൊണ്ടും ഇതിനകത്ത് ഒരു പൂജയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കണ്ടാത്തത് കൊണ്ടും ഇതൊരു ഫുള്ളി പാക്ഡ് സ്ട്രക്ചറായിട്ടാണ്, അണ്ടാകൃതിയിലുള്ള ഫുള്ളി പാക്ഡ് സ്ട്രക്ചറായിട്ടാണ് സ്തൂപം ഉണ്ടാക്കുന്നത്. ആൻഡ് ഇൻ മോസ്റ്റ് പ്രോബബിലിറ്റി ജയമേനോനും സുപ്രിയവർമ്മയും വാദിക്കുന്നത് ഒരു വോട്ടീവ് സ്തൂപമായിരിക്കും. കാരണം പല സ്തൂപങ്ങളുടെയും അകത്ത് നമുക്ക് ബുദ്ധൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടാറുണ്ട്, ഹെയർ നെയിലൊക്കെ കിട്ടാറുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സെയിൻറ്റിൻ്റെ കിട്ടാറുണ്ട്. പക്ഷേ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ആക്ച്വൽ സ്കെലിറ്റൻ്റെയോ ദേഹത്തിൻ്റെയോ ഭാഗങ്ങളല്ല, ഒരാളുടെ ഓർമ്മയ്ക്ക് വേണ്ടി സ്തൂപം ഉണ്ടാക്കും, അതിനകത്തൊന്നും കാണില്ല. ഇങ്ങനെയുള്ള സ്തൂപങ്ങളെയാണ് വോട്ടീവ് സ്തൂപങ്ങളെന്ന് പറയുന്നത്. അതിൻ്റെ സൈസും വളരെ ചെറുതാണ്. യൂഷ്വലി വോട്ടീവ് സ്തൂപങ്ങൾ ചെറുതായിട്ടാണ്. നിങ്ങൾ ശ്രീലങ്ക പോലുള്ള സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ വലിയ സ്തൂപങ്ങളുടെ അടുത്ത് കുഞ്ഞു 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 സ്തൂപങ്ങൾ കാണാൻ പറ്റും. അതുപോലത്തെ ഒരു സ്തൂപം ആകാനാണ് ചാൻസ്. ഇത് ഏറ്റവും വൺ ഓഫ് the lowest ലെയറിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. സോ നേരത്തെയുള്ള കനൗട്ടി മോസ്കിൻ്റെ കാര്യവും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇമ്മീഡിയറ്റ്ലി താഴെയുള്ള ലെയറിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ ചെറിയ ഒരു മോസ്ക് ഉണ്ടാകാനോ വലിയ പള്ളിയുടെ അടിയിലൊരു ചെറിയ പള്ളി ഉണ്ടാകാനുള്ള സാധ്യത മെൻഷൻ ചെയ്യുന്നില്ല. വെസ്റ്റേൺ വാളിനെ കുറിച്ച് യാതൊരു രീതിയിലും മെൻഷൻ ചെയ്യുന്നില്ല. ഇതൊരു സ്തൂപയാകാം, അല്ലെങ്കിൽ ഇങ്ങനൊരു സർക്കുലർ ഷ്രൈനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നില്ല. ഇപ്പം ഞാനൊരു ആർക്കിയോളജിസ്റ്റ് ആണെങ്കിൽ എനിക്കെല്ലാം പറയേണ്ട ആവശ്യമുണ്ടല്ലോ, എന്തൊക്കെ അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടി. ഇപ്പം ഞാൻ പില്ലറുകൾ പറയുകയാണെങ്കിൽ ഇല്ലാത്ത പില്ലറുകൾ, അതായത് പക്ഷേ ഞാൻ ഇപ്പം പില്ലറുകൾ പറയുകയാണെന്ന് വെച്ചാൽ പില്ലർ പറയുകയാണെങ്കിൽ അതേപോലെ തന്നെ എനിക്ക് വെസ്റ്റേൺ വാൾ ഞാൻ മെൻഷൻ ചെയ്യണം, ഞാൻ ഈ സർക്കുലർ ഷ്രൈൻ മെൻഷൻ ചെയ്യണം. അപ്പോഴാണ് ഞാൻ കോട്ട് ആൻഡ് കോട്ട് ഒരു ഒബ്ജക്റ്റീവ് ആർക്കിയോളജിസ്റ്റ് ആയി മാറുന്നത്. ബട്ട് ഒരേ ചില കാര്യങ്ങൾ മാത്രം മെൻഷൻ ചെയ്യുകയും ചില കാര്യങ്ങൾ നമ്മൾ വിട്ടുപോവുകയും ചെയ്യുമ്പോൾ what kind of archaeology is that, what kind of archaeologist do you think yourself to be എന്ന് ചോദിക്കേണ്ടി വരും. നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രണാളയെ കുറിച്ച് പറഞ്ഞല്ലോ, പ്രണാള കണ്ടെത്തി എന്നുള്ളത്. ഇപ്പൊ ഇവിടെ കാണുന്നത് ഒരു പ്രണാളയാണ്. ഇതിന്റെ മുഖം നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതൊരു എനിക്കിതിന്റെ ബാക്കി ഭാഗങ്ങളില്ലാത്തതൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ അത് കീർത്തിമുഖോ ജയമുഖോ പ്രണാളയാണ്, കണ്ണും ഇതൊക്കെ വെച്ചിട്ട്. അപ്പൊ നിങ്ങൾക്കിത് കാണുന്നത് സ്ട്രക്ചറൽ എലമെന്റ് ആണ്. ഒരു വെള്ളം പോകാൻ വേണ്ടി, അതിപ്പോ ചിലപ്പോൾ ഒരു അമ്പലത്തിലാണെങ്കിൽ അഭിഷേകം ചെയ്ത് അവിടുന്ന് വെള്ളം പോകാൻ വേണ്ടി ഇങ്ങനെ പോയി വായിക്കൂടെ വെള്ളം പോകുന്നതായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് റൂഫിന്റെ സൈഡിൽ കാണാൻ പറ്റും. റൂഫിന്റെ സൈഡിൽ ഓഫ്കോഴ്സ് നമ്മൾ മഴ വെള്ളം വരുമ്പോഴത്തേക്ക് അത് വായിക്കൂടെ പോകാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല ആർക്കിയോളജിക്കൽ റിപ്പോർട്ട്സിലും ഇതിനെ ഗാർഗോയിൽ എന്ന പേര് വരുന്നത്. ഇപ്പൊ നമ്മൾ ഇവിടെ ഇതിനെ പ്രണാളം എന്ന് വിളിക്കുന്നു. യൂറോപ്യൻ കോണ്ടെക്സ്റ്റിൽ ഇതുപോലെ വെള്ളം പോകാൻ വേണ്ടി എന്താ പറയുന്നത്, ചാല്, ഒരു ഓ പോലത്തുള്ള കാര്യം. അപ്പൊ അതിനെ കുറച്ചും കൂടി നമ്മൾ സ്റ്റൈലൈസ് ചെയ്ത് നമ്മൾ ഫാഷൻ ചെയ്തെന്നാണ് പറയുന്നത്, സ്റ്റൈലൈസ് ചെയ്ത് ഇങ്ങനെ ഡെക്കറേറ്റീവ് എലമെന്റ്സ് എല്ലാം കൊടുത്ത് വെക്കുമ്പോഴാണ് നമ്മളതിന് ഇങ്ങനെ ഗാർഗോയിൽ എന്നുള്ളൊരു പേര്. കാരണം നമ്മളിപ്പം നോട്ടർഡാമെ പള്ളി കത്തിപ്പോയില്ലേ, ആ പള്ളിയിൽ നമുക്ക് ഗാർഗോയിൽസിനെ കാണാൻ പറ്റുമായിരുന്നു. അതായത് ബാറ്റിന്റെ ഷേപ്പിലുള്ള, മനുഷ്യന്റെ ഷേപ്പിലുള്ള, പെട്രോഗ്ലിഫിന്റെ ഷേപ്പിലുള്ള, ലയണിന്റെ ഷേപ്പിലുള്ളതൊക്കെ. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു വെള്ളം പോകാനുള്ള സ്ട്രക്ചറൽ എലമെന്റ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണാം ഇത് ഒരു എത്ര നാരോ ആണ് എന്നുള്ളത്. ഇതിന്റെ നമ്മുടെ മറ്റേ ഇമേജ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇത്ര ഒരു നാരോ കാര്യമല്ല അവിടെ കാണുന്നത്. ആ സ്ട്രക്ചർ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു ബ്രോഡ് കാര്യമാണ് കാണുന്നത്. പ്രണാളാണെങ്കിൽ മൾട്ടിപ്പിൾ എലമെന്റ്സ് ഉണ്ട്. അതിനൊരു മുഖം ഒരു റീജിയൺ ഉണ്ട്, ഈ വെള്ളം പോകുന്ന ഓവുണ്ട്. ഇനി അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അത് കുറച്ചും കൂടെ സ്റ്റൈലൈസ്ഡ് ആയിട്ടൊരു പ്രണാളം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന്റെ ലാസ്റ്റ് പോർഷൻ ഇത് കണ്ടോ, അതിന്റെ ആ ലോവർ പാർട്ട് ഇങ്ങനെ താഴോട്ട് വെള്ളം വീഴാൻ ഉള്ള ഇതിപ്പം എനിക്കൊന്ന് വെള്ളം ഫ്ലോ അധികമുള്ള സ്ഥലത്താണ് ഇങ്ങനെ ഒരു എലോങ്ങേറ്റഡ് പ്രണാള കാണുന്നത്. താഴോട്ട് ഒരു ടേപ്പറിങ് ആയിട്ടുള്ളൊരു ലോവർ ഹാഫ് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നാരോ ആയിട്ട് യൂഷ്വലി ഇടുന്നത് ഈ അഭിഷേകമൊക്കെ ചെയ്യുമ്പോഴാണ്. കാരണം വെള്ളം ഫോഴ്സിലാണല്ലോ ഒഴിക്കുന്നത് അഭിഷേകത്തിൽ. അപ്പോൾ ഇതൊന്ന് ഫ്ലോ ചെയ്ത് വരും. അതുമല്ല, വെള്ളം മാത്രമല്ലല്ലോ ഒഴിക്കുന്നത്, കുങ്കുമം ചേർത്ത വെള്ളം, മഞ്ഞൾ ചേർത്ത വെള്ളം, പാല്, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഒഴിക്കുമ്പോൾ ഇത് സ്റ്റക്കാകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കൂടുതൽ അതിന്റെ വിട്ട് ഉള്ള പ്രണാളങ്ങൾ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് മേ ബി വർഷിപ്പ് കോൺസ്റ്റൻ്റ് ആയിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ അത് ക്ലീൻ ചെയ്തതിന്റെ സ്ട്രയേഷൻ മാർക്സ് നമുക്ക് കാണാൻ പറ്റും. അത് യൂസ്ഡ് ആയിട്ടുള്ളൊരു പ്രണാളമാണെങ്കിൽ നമുക്കിതിന്റെ ഒന്നും എവിഡൻസ് ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് പ്രണാള തന്നെയാണോ എന്ന് SA റിപ്പോർട്ടിൽ പോലും പറയുന്നില്ല. കാരണം അത് നമ്മളാ റിപ്പോർട്ടിൽ നോക്കിയായിരുന്നു, BR മണിയുടെ റിപ്പോർട്ടിൽ തന്നെ നോക്കിയാൽ ഡോട്ടഡ് ലൈൻസ് വെച്ചിട്ടാണ് ഇത് പറയുന്നത്. അതുപോലെ ഇതുപോലൊരു മുഖം കിട്ടിയതായിട്ട് കെ കെ മുഹമ്മദാണ് പറയുന്നത് മകരപ്രണാളയാണ്. അതിൻ്റെ ഒരു ഫോട്ടോ പോലും ASIയുടെ റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ പറ്റില്ല. മകരപ്രണാളയുടെ ഒരു പ്രത്യേകത മുകളിലോട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പ്രണാളയം കൂടിയാണ്, അതിനൊരു അപ്പർ പോർഷനും കൂടി. അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെ മകരപ്രണാളയമായിട്ട് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തു, അതിനുള്ള സ്ട്രക്ചറൽ എലമെന്റ് എന്താണ് എന്നും കൂടെ പറയാം. ഇതുപോലെ ഒരു കാര്യം കൂടെ, he also talks about amalka or amalga എന്ന് പറഞ്ഞു. ഈ കാണുന്ന സാധനമാണ് അമൽഗ. ഓക്കെ, ഇത് നമ്മൾ യൂഷ്വലി കാണുന്നത് പല സ്ഥലങ്ങളിലായിട്ട് ഇത് കാണും. ഒരു പില്ലറിന്റെ മേളിലായിട്ട് ഇത് കാണും. ഈ പില്ലറിനെയും റൂഫിനെയും ബന്ധിപ്പിക്കുന്ന സ്ഥലത്തിൽ ഇങ്ങനെ ഒരു ഡെക്കറേറ്റീവ് എലമെന്റ് കൊടുക്കാറുണ്ട്. അമ്പലത്തിന്റെ മേളിൽ ആയിട്ട് നമ്മൾ കലശത്തിന് തൊട്ട് താഴെയായിട്ട് ഇത് കാണും. ഇതൊരു സ്ട്രക്ചറൽ എലമെന്റ് ആണ്, ഡെക്കറേറ്റീവ് എലമെന്റ് ആണ്. പക്ഷെ ഇത് അമ്പലങ്ങളിൽ മാത്രമല്ല കാണുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ആം ഹൗസിന്റെയോ ഒരു പാലസിന്റെയോ അല്ലെങ്കിൽ ഒരു ജൈന ടെമ്പിളിന്റെയോ ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളിന്റെ ഒക്കെ അവർക്കൊക്കെ പില്ലേഴ്സ് ഉണ്ട്. ആ പില്ലറുടെ മുകളിലായിട്ട് അല്ലെങ്കിൽ പില്ലറുടെ ബേസിലായിട്ട് ഇത് കാണും. ഇതിന്റെ ഏറ്റവും ഫേമസ് എക്സാമ്പിൾ അമൽഗ, നമുക്ക് നിറനിറയായിട്ട് അമൽഗ കാണാൻ പറ്റുന്നത് അജന്ത എലോറ കേവ്സിലാണ്, which a Buddhist caves. So അമൽഗയുടെ presence കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതൊരു ബ്രാഹ്മണിക് ടെമ്പിൾ ആണെന്ന് പറയാൻ പറ്റില്ല. കെ കെ മുഹമ്മദ് പിന്നെ മേക്ക് ചെയ്യുന്ന ഒരു ക്ലെയിം ഇങ്ങനെയാണ്: ആലിംഗന മുദ്രയിൽ ഇരിക്കുന്ന ഒരു ഇമേജ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആലിംഗന മുദ്രയിൽ മനുഷ്യർ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ഇമേജ് പള്ളിയിൽ കാണില്ലല്ലോ എന്നുള്ളൊരു ക്ലെയിം ഇദ്ദേഹം മേക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ബേസുള്ളത് മറ്റൊരു ക്ലെയിം മേക്ക് ചെയ്യുന്നുണ്ട്, ചെണ്ട കൊട്ടുന്ന ഒരു പെണ്ണിന്റെ. അത് ASI റിപ്പോർട്ടിലേ ഇല്ല. ഇദ്ദേഹത്തിന് മനസ്സിലുള്ള റിപ്പോർട്ടുകളിലൊക്കെ കാര്യങ്ങളാണ്. പക്ഷേ ASI റിപ്പോർട്ടിൽ പറയുന്നില്ല. ASI റിപ്പോർട്ടിൽ പക്ഷേ ആലിംഗന മുദ്രയിലുള്ള ഒരു ഇമേജ് എന്ന് അതിന്റെ ഒരു നമ്മളൊരു ഹ്രസ്വ ചരിത്രം നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു കോണ്ടെക്സ്റ്റ് നോട്ട്ബുക്കിൽ ഇവരതിനെ വിളിക്കുന്ന ഉമാമഹേശ്വര ഇമേജ് എന്നാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതവര് വൈറ്റ്നർ വെച്ച് മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. ഇത് ഞാനിത് പറയുന്നത് EPWയിൽ വന്ന സുപ്രിയ വർമ്മയുടെയും ജയാമേനോന്റെയും ഇതിലാണ് പറയുന്നത്. അത് ആ കോണ്ടെക്സ്റ്റ് നോട്ട്ബുക്ക് നോക്കിയാൽ, നമ്മളിങ്ങനെ വെളിച്ചത്തിനെതിരെ എടുത്ത് നോക്കിയാൽ ആ വൈറ്റ്നർ വെച്ച് മായ്ച്ചു കളഞ്ഞ സ്ഥലത്തിൽ ഉമാമഹേശ്വര അത് എഴുതിയ കാണാൻ പറ്റും. പിന്നെ അവരത് എഴുതി ചേർത്തത് ഡിവൈൻ കപ്പിൾ എന്ന്. അപ്പം ഇവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അത് ഡിവൈൻ കപ്പിളാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാകുന്നു? അത് ഏത് ഡിവൈൻ കപ്പിളാണ്? ഇപ്പം ഗന്ധർവ അപ്സരസാണോ, കിന്നര കിന്നരിയാണോ? അപ്പൊ എന്താണ് ഡിവൈൻ കപ്പിൾ എന്നെങ്ങനെ മനസ്സിലാവും? അത് രണ്ട് മനുഷ്യർ ഒരുമിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ശില്പങ്ങൾ നമുക്ക് അമ്പലങ്ങളിലും അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇതിന് ഡിവിനിറ്റി എങ്ങനെ കൊടുക്കും, എന്താണ് അതിന്റെ ഡിവിനിറ്റി സൂചിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം അവസാനം എനിക്ക് തോന്നുന്ന ഒരു കോംപ്രമൈസ് എന്ന ഈ ആലിംഗന മുദ്രയിൽ നിൽക്കുന്ന കപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എഗെയിൻ നമ്മൾ ഇത് ഭയങ്കര മിസ്ലീഡിങ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് കിട്ടിയിട്ടുള്ള ഇമേജ് എന്താ, ഇവരതിനകത്ത് ആ ASI റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ശകല ഒരു ഫുൾ ആർട്ടിഫാക്റ്റ് അല്ല, ഒരു ആർട്ടിഫാക്റ്റിന്റെ ശകലമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, ഒരു ഫ്രാഗ്മെന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഒരെണ്ണത്തിന്റെ ഇടുപ്പും, അതായത് ഈ രണ്ട് ഇമേജ് ഒരുമിച്ചിരിക്കുന്നതായിട്ടാണല്ലോ. അപ്പോൾ ഒരാളുടെ ഇടുപ്പും മറ്റേ ആളുടെ കാലും തൈയും ഫീറ്റും ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് വെച്ചിട്ട് ഇത് ആരുടെയാണെന്നോ ഇവർ കെട്ടിപ്പിടിച്ചിരിക്കുന്നതാണെന്നോ മേ ബി നമുക്ക് ഊഹിക്കാം ഇന്നയാളുടെ ആയിരിക്കാം. പക്ഷെ അത് ആലിംഗന മുദ്രയിൽ ഇരിക്കുന്നതെന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫാർഫെച്ച് ക്ലെയിമാണ്. ഫോർ ഇൻസ്റ്റൻസ് നിങ്ങളിപ്പോൾ ഈ ഇമേജ് നോക്കുക. ഓക്കെ, ഈ ഇമേജ് നമുക്ക് മുഴുവനായിട്ട് മുകളിലോട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. ഇത് ഏതെങ്കിലും നല്ല ആർക്കിയോളജിസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത് ഐഡന്റിഫൈ ചെയ്യാത്തത്. കാരണം എന്താ, ഞാനിപ്പോൾ ഇങ്ങനെ കാല് വെച്ചിരിക്കുന്ന ഒരു ഇമേജാണ്. ഇപ്പം ഞാൻ പറയുന്നത് അയ്യപ്പൻ്റെ ഇമേജാണ്. കാരണം എന്താ, അയ്യപ്പൻ്റെ ഇതിനകത്ത് ഇങ്ങനെ കാല് വെച്ചിരിക്കുന്ന ഇമേജ് ഉണ്ട്. അപ്പൊ വേറെ ആർക്കിയോളജിസ്റ്റ് എന്ന് പറയും, ഇല്ല അയ്യപ്പൻ രണ്ട് കാലും താഴോട്ട് വെച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് അയ്യപ്പൻ്റെ അല്ല അയ്യനാറിന്റെ ഇമേജസ് ആണ്. അയ്യനാറിന്റെ ഇമേജിൽ ഇങ്ങനെ ഒരു കാലം ഇങ്ങനെ വെച്ചും ഒരു കാല് താഴോട്ടും ആയിട്ടാണ് ഇരിക്കുന്നത്. അതുമല്ല, നമ്മൾ ഡയമെൻഷൻസ് നോക്കിയാൽ ബാക്കിയുള്ള ഡയമെൻഷൻസിനോട് ഒത്തുപോകുന്നതായിരിക്കും. അപ്പൊ ആണെങ്കിൽ നല്ലൊരു ആർക്കിയോളജിസ്റ്റ് എനിക്കെതിരെ നിൽക്കുകയാണെങ്കിൽ പറയും, അങ്ങനെയാണെങ്കിൽ അയ്യപ്പൻ ഓർ അയ്യനാറിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു സാധനം ഇവിടെ അരയിലൊരു വേസ്റ്റ് ഉണ്ടായിരിക്കും. കാരണം ഇദ്ദേഹം കുതിരപ്പുറത്തും പുലിപ്പുറത്തൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ആളായതുകൊണ്ട് ഒരു സ്റ്റിറപ്പ് പോലത്തുള്ള ഒരു വേസ്റ്റ് ബാൻഡ് ഉണ്ട്, അത് ഇതിലുണ്ടോ? കാരണം അതാണ് ഡിഫൈനിങ് ഫീച്ചർ. അത് ഇതിലില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിത് അയ്യപ്പൻ്റെ ആണെന്നോ അയ്യനാറിൻ്റെ ആണെന്നോ എക്സ് ഓർ വൈ ഇമേജ് ആണെന്നോ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. And that is the usual archaeological practice where unless and until you find definitive proof, നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രൂഫ് ഇന്ന ശിവൻ്റെ ആണ്, വിഷ്ണുവിൻ്റെ ആണ്, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ആണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തിടത്തോളം നമ്മളത് ഐഡന്റിഫൈ ചെയ്യരുത്. കാരണം എപ്പോഴും പോസിബിലിറ്റി ഉണ്ട്, മറ്റൊരു ദേവൻ്റെയോ മറ്റൊരാളുടെയോ വേറെ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പൊ അതൊന്നും നോക്കാതെ ഈ ആലിംഗന മുദ്ര പറയുന്നത് അത് എംബ്രേസിന്റെ അവർ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനുള്ള സൂചനകൾ പോലും ഇല്ലാത്തപ്പോൾ ഇതിനെ ഒന്ന് ഡിവൈൻ കപ്പിൾ എന്നിങ്ങനെ പറയാൻ പറ്റും, ആണും പെണ്ണും എന്ന് പറയാൻ പറ്റും, ഒരു കാല് വെച്ചിട്ട് മാത്രം പറയാൻ പറ്റൂ. കാരണം മിക്ക നമ്മൾ ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഇതൊരു ഫീമെയിലിൻ്റെ ആണെന്ന് വാദിക്കാം. കാരണം എന്താ, ഇത് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ഇവിടെ ഒരു ഫുട്ട് ഓർണമെന്റ് ഉണ്ട്, ഇവിടെയും ഫുട്ട് ഓർണമെന്റ് ഉണ്ട്, കണ്ടോ? അത് വെച്ചിട്ട് ഞാൻ പറയും ഇതൊരു സ്ത്രീയുടെ പ്രതിമയായിരുന്നു എന്ന് പറഞ്ഞാലോ, it be absolutely wrong അല്ലേ? കാരണം ആ ഒരു കാലഘട്ടത്തിൽ ആണുങ്ങളും പെണ്ണുങ്ങളും തളയിട്ടിരുന്നു, ആണുങ്ങളും പെണ്ണുങ്ങളും കാലുകളിലും കൈകളിലും ഒക്കെ ആഭരണം ഇട്ടിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് രണ്ട് കാലുകൾ മാത്രം കാണുമ്പോൾ നമുക്കൊരു ഫീമെയിലിന്റെ രണ്ട് കാല് പോലും കിട്ടിയിട്ടില്ല കേട്ടോ, ഒറ്റ കാല് കിട്ടിയിട്ടുള്ളൂ. അത് വെച്ചിട്ട് നമ്മളൊരു മെയിലിന്റെ ആണോ ഫീമെയിലിന്റെ ആണോ എന്ന് വാദിക്കാൻ കഴിയുകയില്ല. അപ്പൊ ഡിവൈൻ കപ്പിൾ എന്നെങ്ങനെ വാദിക്കും? ഇതാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. പക്ഷെ നമ്മളിങ്ങനെ ചോദ്യം ചോദിക്കുമ്പോഴും എന്താണ് ഇല്ലാത്ത ഉത്തരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചോദ്യം ചോദിക്കുന്നത്. കാരണം റിപ്പോർട്ടിലില്ലാത്ത കാര്യങ്ങൾ ഇന്റർവ്യൂവിൽ പറയപ്പെടുന്നു, റിപ്പോർട്ടിൽ തന്നെ ആർക്കിയോളജിക്കൽ പ്രൂഫ് ഇല്ലാത്ത കാര്യങ്ങൾ മെൻഷൻ ചെയ്യുന്നു. അങ്ങനെ ഒരു കഷ്ടം പിടിച്ച സിറ്റുവേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്.